Hi dears, welcome back to Dreamy Garden. ഞാൻ റോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സേഫായി ഹാപ്പി ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള റെയർ അഡീനിയംസിൻ്റെ ഒരു സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ഈ മെറൂൺ എന്ന് പറഞ്ഞാൽ വളരെ ട്രെൻഡിങ്ങാണ്. ഈ വയലറ്റ് ഇതൊക്കെ ഒരുപാട് നാളായിട്ട് ഈ തുടക്കം ഞാൻ ഈ വീഡിയോ ആദ്യമായിട്ട് ഇടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്. അന്ന് തൊട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന കളറുകളാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരുപാട് പേര് പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നേട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ട ഈ ഈ യെല്ലോ കളറൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള കളറാണ്. ഒരുപാട് പേര് എന്നോട് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കളറാണ്. നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നതാണ്. ഒരുപാട് കാതിൽ സത്യം ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വീഡിയോ കാണുന്ന കളറുകൾ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്കും ഇത് ഒരുപാട് ഇഷ്ടമാവുമെന്നറിയാം. ഒത്തിരി സന്തോഷം. അപ്പം അപ്പോൾ നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പം ഇത് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എത്ര പ്ലാന്റ് എടുത്താലും മിനിമം കൊറിയർ ചാർജ് എൺപത് രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം, ഡിമാൻഡൊന്നുമില്ല. ഇത്ര എണ്ണം എടുത്താലേ പറ്റൂ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണോ എടുക്കാൻ പറ്റുന്നത് അത്ര എടുക്കുക. അത്ര കൂടുതലെടുത്താലും ഒരു മാറ്റമില്ല റേറ്റിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു Dreamy ഗാർഡൻ്റെ ഒരു ഗിഫ്റ്റാണത്. ഓക്കെ, ഹാപ്പി അല്ലേ എല്ലാവരും? അതുപോലെ തന്നെ നമ്മുടെ ട്രെൻഡിങ് കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട pink, dark pink colour, reddish black, violet, അങ്ങനെ ഒരുപാട് സ്റ്റാർ അഡിനിയം, അങ്ങനെ ഒരുപാട് റെയർ കളറുകൾ, വെൽവെറ്റ് റെഡ്, ഡാർക്ക് റെഡ്, അങ്ങനെ ഒത്തിരി കളറ്, ഒരുപാട് ട്രെൻഡിങ് കളേഴ്സ്, റെയർ കളർ മാത്രമുള്ള ഒരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ കളറുകൾ കൊണ്ടുവരിക എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ബുക്ക് ചെയ്തവരൊക്കെ എന്നെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണേ. ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഒരു മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാൻസ് അയച്ച് ട്രാക്കിംഗ് I D നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ ട്രാക്കിംഗ് I D കിട്ടിയില്ലെങ്കിൽ എന്നെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടേക്കണം കേട്ടോ. പിന്നെ കോളുകൾ കഴിവതും ഒഴിവാക്കുക. അത്രയും പെട്ടെന്ന് നമുക്ക് റിപ്ലൈ തരാനും പാക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിനാണ് കേട്ടോ. പിന്നെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ചിലരുടെ മാത്രം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഓർഡർ ലിസ്റ്റ് തരുമ്പോൾ തന്നെ ഒന്ന് കൺഫേം ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ സൗകര്യമായിരിക്കും. അതുപോലെ പ്ലാൻസ് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് പേർക്ക് ആവശ്യക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാനായിട്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ D T D C professional courier ഒക്കെയാണ് നമ്മുടെ courier service. All over India courier service available ആണ്. അപ്പോൾ ഒരുപാട് പ്രിയപ്പെട്ട ഒരു വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്ലാന്റ് സൈസ് വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം വളരെ ഹെൽത്തി കോഡക്സ് ഉള്ള നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഫ്രഷ് സൂപ്പർ കോഡക്സ് ഉള്ള നല്ല പ്ലാന്റ്സ് ആണ്. അടിപൊളി പ്ലാന്റ്സ് ആണ്. ഈ റേറ്റിൽ ഇത്ര റെയർ കളറുകൾ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല, എനിക്ക് നല്ല ഗ്യാരണ്ടിയാണ്. അപ്പോൾ നല്ല സൂപ്പർ വെറൈറ്റി കളറുകളുമായിട്ട് ഇനി ഞാൻ വരുന്നുണ്ട്. ഇതിന് ഇനി ഇതുപോലെ തന്നെയുള്ള റെയർ കളറുകളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ thanks for watching. Take care. Bye.